കോതമംഗലം മുനിസിപ്പൽ ബസ് സ്റ്റാൻഡിൽ കംഫോർട്ട് സ്റ്റേഷന്റെ മാലിന്യ ടാങ്കിൽ നിന്നുള്ള വെള്ളം ഇപ്പോഴും പുറത്തേക്കൊഴുകുന്നു. മഴക്കാലം ആരംഭിച്ചതോടെയാണ് പ്രശ്നം രൂക്ഷമായത്. ആളുകൾ മലിനജലത്തിലൂടെയാണ് കടന്നുപോകുന്നത്. വർഷങ്ങളേറെയായിട്ടും പരിഹാരം കാണാൻ മുനിസിപ്പാലിറ്റി തയ്യാറാകുന്നില്ല. കോതമംഗലം മുനിസിപ്പൽ ടൗൺ ബസ് സ്റ്റാൻഡിലെ കംഫോർട്ട് സ്റ്റേഷന്റെ ടാങ്ക് നിറഞ്ഞ് മാലിന്യങ്ങൾ സ്റ്റാൻഡിലേക്ക് ഒഴുകുന്നുവെന്ന പ്രശ്നം വളരെ കാലമായുള്ളതാണ്. മഴക്കാലത്താണ് ഈ പ്രശ്നം രൂക്ഷമാകുന്നത്. ഇപ്പോഴും വെള്ളം പുറത്തേക്കൊഴുകുന്നുണ്ട്. ആളുകൾ മലിനജലത്തിൽ ചവിട്ടിയാണ് കടന്നുപോകുന്നത്. അഴുക്കു നിറഞ്ഞ വെള്ളമാണെന്ന് ആളുകൾ മനസ്സിലാക്കുന്നില്ല. കംഫോർട്ട് സ്റ്റേഷന്റെ ടാങ്കും ഓടയും അടുത്താണ് സ്ഥിതി ചെയ്യുന്നത്. മാലിന്യങ്ങൾ ഓടയിൽ കലർന്ന് കുരൂർ തോട്ടിലും എത്തുന്നുണ്ട്. ഓടയിൽ മലിനജലം കെട്ടിക്കിടക്കുന്നുമുണ്ട്. കൊതുകും മറ്റു രോഗാണുക്കളും അതിവേഗം പെരുകുവാനുള്ള സാഹചര്യമാണ് മുനിസിപ്പാലിറ്റി ഒരുക്കിക്കൊടുത്തിരിക്കുന്നത്. വർഷങ്ങളായുള്ള ഒരു പ്രശ്നമായിട്ടുകൂടി പരിഹാരം കാണാൻ നടപടിയുണ്ടാകുന്നില്ലെന്നത് ആശ്ചര്യകരമാണ്. K C V News, Kothamangalam.